ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയല്ലേ? നമുക്കിന്നൊരു ഓണസദ്യ ആയാലോ? സാമ്പാറിൻ്റെ പരിപ്പ് വേവിച്ച് തുടങ്ങാം അല്ലേ? ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. ഞാൻ കുറച്ച് നാളായിട്ട് ഒളിവിലായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും വരാതിരുന്നു കഴിഞ്ഞാൽ ഇപ്പം തന്നെ എനിക്ക് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ആൾക്കാരിങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ വരാത്തേ, ഞങ്ങളെല്ലാം അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാണ്, ഇനി മേലാ നിങ്ങളുടെ വീഡിയോ കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹം കൊണ്ട് ഒരുപാട് ആൾക്കാർ എന്നെ അന്വേഷിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ സാമ്പാർ അങ്ങനെ വെച്ചു, സാമ്പാറിൻ്റെ പരിപ്പ് വെച്ചു. നമ്മളിത് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചിയെല്ലാം ഒന്ന് വറുത്ത് കോരി അതിലേക്ക് നമ്മൾ എന്താ പറയുക ഉള്ളിയും അതുപോലെ പച്ചമുളകും ഒന്ന് വാട്ടി അതിലേക്ക് തന്നെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിച്ചു. എന്നിട്ടൊന്ന് മുളക് പൊടി ഇട്ട് കൊടുത്തു. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടുള്ള തട്ടിക്കൂട്ട് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു സിമ്പിൾ ഇഞ്ചിക്കറിയാണ്, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു നല്ല ഇഞ്ചിക്കറി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തതും അതിന് മുമ്പത്തെ പ്രാവശ്യമൊക്കെ ഞാൻ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മളൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ഒന്ന് പൊടിച്ച് ചേർക്കുക. ഇവിടെ ഉമ്മയൊക്കെ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് കേട്ടോ. ഇഞ്ചി ആദ്യം അരച്ച് അതിൻ്റെ കട്ടൊക്കെ കളഞ്ഞ് പിന്നെ അത് വറുത്ത് ഇടിച്ച് പൊടിച്ച് അങ്ങനെ ഒരു രീതിയിലാണ് ഉമ്മ ഉണ്ടാക്കൽ. അപ്പോൾ ഇത് കുറച്ചും കൂടെ അങ്ങ് എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതിലേക്ക് കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ ഇഞ്ചിക്കറിൻ്റെ പരിപാടി അവിടെ കഴിയും കേട്ടോ. ഉമ്മ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കുവാണെങ്കിലും ഉമ്മയുടെ ഇഞ്ചിക്കറിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കാറുണ്ട്, കുറച്ച് ദിവസങ്ങളിലേക്ക് കാണും അത്. അതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് ആ വടുകപ്പുളി നാരങ്ങയാണ്. അപ്പോൾ ഇത് നമ്മൾ വെള്ളയ്ക്ക് വിടുന്നുണ്ട്, വേറെയും വെക്കുന്നുണ്ട് കേട്ടോ, കറിയായിട്ടും വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ വെള്ള പോർഷനൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്.
ഒന്നും പറയുന്നില്ല.
എന്നിട്ട് അതിൻ്റെ കുരുവൊക്കെ നല്ലപോലെ മാറ്റിയിട്ട് ഇത് കുറച്ച് പച്ചയും കൂടെ ആയിരുന്നു, നല്ല പഴുത്ത നോക്കി എടുക്കണേ, അതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ വടുകപ്പുളി നാരങ്ങയൊക്കെ നന്നായിട്ട് ചെത്തി കളഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ വെള്ള പോർഷൻ എല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുവാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ അതൊന്ന് ഇതുപോലെ എല്ലാം നല്ല നീറ്റാക്കി എടുത്തിട്ട് നമ്മൾ, അല്ലെങ്കിൽ കയ്പ്പ് വരും കേട്ടോ ആ വെള്ള പോർഷനൊക്കെ എടുത്തു കഴിഞ്ഞാൽ.
ഇത് നമ്മൾ വെള്ള നാരങ്ങ അച്ചാറായിട്ട് ഇടുന്നുണ്ട് ഒരെണ്ണം.
അപ്പോൾ ഇതുപോലെ നമ്മൾ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ, അപ്പോൾ അതിൻ്റെ കയ്പ്പ് മാറാനൊന്നും ഇപ്പോൾ ടൈമില്ല, പെട്ടെന്നുള്ള പരിപാടിയാണ്.
ഇതാ കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഉപ്പിലിട്ടിട്ട് വെക്കുകയാണ് കേട്ടോ. ഉപ്പ്, വിനാഗിരി, അതുപോലെ കുറച്ച് പച്ചമുളകും വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മളതിലേക്ക് ഈ ഒരു പകുതി നാരങ്ങ ദാ ഇതുപോലെ നമ്മൾ ഇട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് വിനാഗിരിയും ഉപ്പും വെള്ളവും എടുത്തിട്ട് പച്ചമുളകും ചേർത്ത് നമ്മൾ ഈ ഒരു കുറച്ച് വടുകപ്പുളിയും കൂടെ ഇതുപോലെ വെള്ള നാരങ്ങ അച്ചാറായിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. നാളെയൊക്കെ ആകുമ്പോൾ ഇത് നന്നായിട്ട് വരും. ഇതൊരു ക്വിക്ക് ഓണസദ്യയാണ്.
അതങ്ങ് ഉപ്പിലിട്ട് മാറ്റി വെക്കുകയാണ്.
അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നന്നായിട്ട് കുലുക്കി എടുത്ത് വെക്കുന്നുണ്ട്.
എനിക്കൊരു ചെറിയ ജലദോഷവും പനിയും ഒക്കെ ഉണ്ട്, ഒരു ഗുളികയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
നാളെ നമുക്ക് സദ്യക്ക് വിളമ്പാം.
അപ്പോൾ അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്കിനും ഒരു എന്താണ് ഒരു വൃത്തികെട്ട ശബ്ദം വരുന്നത്. അപ്പോൾ എന്തായാലും എന്താ പറയുക, പാലട പായസം വെക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കാം. അപ്പുറത്ത് ഞാൻ വെണ്ടയ്ക്ക പച്ചടിക്ക് നമ്മൾ വറുത്ത പച്ചടി ഉണ്ടാക്കൂലേ, അതിന് വേണ്ടിയിട്ടുള്ള വെണ്ടയ്ക്ക വറുത്തുകൊണ്ടും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ പരിപാടികൾ കഴിയണം എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ഇത്. അപ്പോൾ മൾട്ടി ടാസ്കിങ് ആണ്. എനിക്കെപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്തുണ്ടാക്കിയാലും ഞാനിങ്ങനെ ഒരുമാതിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കുകയുള്ളൂ. ഒരു 30,000 പണി ഒരുമിച്ചെടുത്താൽ എൻ്റെ പണി കഴിയുള്ളൂ. അല്ലാണ്ട് ഒരു കാര്യം മാത്രമായിട്ട് ചെയ്യുന്നൊരു പരിപാടി എനിക്കില്ല. എൻ്റെ മിക്ക വീഡിയോകളും ശ്രദ്ധിച്ചാൽ എനിക്കറിയാം. ഞാനിപ്പോൾ ഇതിങ്ങനെ പഴയ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്കിനും മടി പിടിച്ചിങ്ങനെ ഇരിക്കുവാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ പഴയ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്കിനും ഞാൻ ഓർക്കാറുണ്ട്, ഒരു 150 പണി ഒന്നിച്ചേ ചെയ്യുള്ളൂ. മടി പിടിച്ചിരിക്കുവാണെങ്കിൽ അവിടെ മാറിയിരിക്കും. ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ചെയ്ത്തായിരിക്കും. ഇവിടെ ഉമ്മയും പറയാറുണ്ട് കേട്ടോ അത്. അപ്പോൾ എന്തായാലും പാലൊക്കെ ഒന്ന് നന്നായിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തവണത്തെ വെക്കേഷനുള്ള വീട്ടിൽ പോവലൊക്കെ കഴിഞ്ഞു കേട്ടോ. തിരിച്ച് വന്നിട്ടിരിക്കുകയാണ്. എന്താണ് എൻ്റെ വീട്ടിൽ പോയി അതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഷാല്ലാ പറ്റുവാണെങ്കിൽ അടുത്ത് തന്നെ ഇടാൻ ശ്രമിക്കാം. ഞാനിപ്പോൾ എപ്പോൾ ഇടാൻ എന്തിടാമെന്നൊന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കൊല്ലും. അതുകൊണ്ട് ഞാനങ്ങനെ പറയുന്നില്ല. ഞാൻ വ്ളോഗ് ഇടും കേട്ടോ. അപ്പോൾ എന്തായാലും കുക്കർ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെണ്ടയ്ക്ക വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വടുകപ്പുളി നാരങ്ങയാണ് കേട്ടോ ഈ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയൊക്കെ ഞാൻ മുന്നത്തെ എല്ലാ ഇതിനകത്തും ഈ നമ്മുടെ എന്താ പറയുക മിക്ക വീഡിയോയിലും മിക്ക സദ്യ വീഡിയോയിലും നമ്മുടെ ഏകദേശം ഒരേ റെസിപ്പിയൊക്കെ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ക്വിക്ക് സദ്യയാണ് കേട്ടോ, എളുപ്പമുണ്ടാക്കുന്നൊരു സദ്യയാണ്. അപ്പോൾ ഓരോന്നും നമ്മൾ അരിഞ്ഞും പറക്കിയൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എളുപ്പത്തിൽ ഇതാ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇത് പഴം വെച്ചിട്ടുള്ള മധുരക്കറിയാണ് കേട്ടോ. സാധാരണ നമ്മൾ പൈനാപ്പിൾ കൊണ്ട് ഉണ്ടാക്കുന്നത് തന്നെ ഇത് ഞാൻ പഴം കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഏത്തപ്പഴം വേവിച്ചിട്ട് അതിൽ നമ്മൾ കട്ടിക്കാളം പോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ നല്ല കുറുകിയ തൈരും തേങ്ങയൊക്കെ അരച്ചൊഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മധുരക്കറി, പൈനാപ്പിൾ മധുരക്കറിക്ക് പകരം ദാ ഈ ഒരു മധുരക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ടുള്ള വേർഷനാണ് കേട്ടോ. അപ്പോൾ നോർമലി സദ്യയൊക്കെ ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവുന്നതാണ്. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക പച്ചടിയിലേക്കും ആ ഒരു നമ്മൾ അരച്ചിട്ടുള്ള ആ ഒരു മിക്സില്ലേ, തേങ്ങയും ജീരകവും കടുകും എല്ലാം കൂടെ അരച്ചിട്ടുള്ള അതേ മിക്സ് തന്നെ നമ്മൾ വെണ്ടയ്ക്ക പച്ചടി ഞാൻ ചൂടാക്കുന്നില്ല, വെണ്ടയ്ക്ക വറുത്തതാണല്ലോ. അപ്പോൾ നമ്മൾ തൈരും ഇതും കൂടെ അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. സദ്യയിൽ ബീട്രൂട്ട് പച്ചടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലെങ്കിലും ഇപ്പോൾ രണ്ട് പച്ചടി ഉണ്ട് ഉള്ള രണ്ട് തൈര് കറി ഉണ്ടെങ്കിൽ നല്ല പക്ഷേ കുഴപ്പമില്ല ഇത് ഉണ്ടാക്കിയില്ലെങ്കിലും, പക്ഷേ അതിൻ്റെ കളറ് നല്ല രസമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. കാരണം ആ ഒരു സദ്യയിൽ വരുമ്പോഴത്തേക്കിനും കളർ വൈസ് നോക്കുമ്പോൾ ഈ ഒരു സംഭവം വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ ചേന ഇട്ടിട്ടുണ്ട്, വാഴക്ക ഇട്ടിട്ടുണ്ട്, വെള്ളക്കടല ഇട്ടിട്ടുണ്ട്, ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇട്ട് പച്ചമുളക് ഇട്ടിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ് തോരന് വേണ്ടിയിട്ടുള്ളതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് വെക്കുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ എന്താ എരിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ മത്തങ്ങയും വൻപയറും കൂടെ ചേർത്തിട്ടുള്ള എരിശ്ശേരിയാണ്. അപ്പോൾ അത് നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് നന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എല്ലാം വറവിടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പാലൊന്ന് റെഡിയായി വന്നപ്പോഴത്തേക്കിനും നമ്മൾ അട വേവിച്ചൂറ്റി അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലും നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ അവിയലാണ്, അതും റെഡി ആവുന്നുണ്ട്. ഇത് ഓലനാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഓലൻ ഉണ്ടാക്കിയേക്കുന്നത് നമ്മുടെ പിന്നെ കിഴങ്ങും അതുപോലെ കുമ്പളങ്ങയും പച്ചമുളകും വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് നമ്മുടെ വൻപയർ വേവിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വേവിച്ച് ഇതെല്ലാം കുക്കറിൽ പെട്ടെന്ന് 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 ഉണ്ടാക്കിയെടുത്തതാണേ. അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ല തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടെടുക്കുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ ഇത്തിരി പച്ചവെളിച്ചെണ്ണ ഒഴിക്കും, കറിവേപ്പില ഇടും, നമ്മുടെ ഓലൻ റെഡിയാവും. ഇത്രയേ ഉള്ളൂ. ഭയങ്കര ന്യൂട്രലായിട്ടുള്ളൊരു കറിയാണല്ലോ. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓലൻ റെഡിയായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ കുറച്ച് പോർഷൻ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ 5 പേർക്ക് കഴിക്കാൻ ഇത്രയും മതിയാകും. 5 പേർക്കല്ല, ഇതൊരു 10 പേർക്ക് വേണമെങ്കിലും വിളമ്പാൻ പറ്റും. അത്രയും കുറച്ചേ നമ്മൾ സദ്യയിൽ വിളമ്പുള്ളൂ. പിന്നെ നമ്മളിത് കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് വെറുതെ കളയാന്നല്ലാണ്ട് യാതൊരുവിധ ഉപകാരവും അതുകൊണ്ട് ഉണ്ടാകാൻ പോണില്ല. കാരണം ഈ കറിയൊക്കെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീത്തയായിപ്പോവും. കാരണം പല കറികളും തേങ്ങ ചേർത്ത് വെക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ പിന്നെ ഈ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച കറിയൊക്കെ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ടെക്സ്ചർ അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ സദ്യക്ക് ഉണ്ടാക്കുന്ന കറികൾ എപ്പോഴും വളരെ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കാറുള്ളൂ. നമ്മൾ അന്നേരം ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. പിറ്റേന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാൻ എനിക്കത്ര ഇഷ്ടമാവാറില്ല. പിന്നെ ചില കറികളുണ്ട് കേട്ടോ, ഇഞ്ചിക്കറി, നാരങ്ങ അച്ചാറ്, മാങ്ങാച്ചാറ്, സാമ്പാർ, പുളിശ്ശേരി, അതൊക്കെ കൊള്ളാം. ബാക്കി ഉണ്ടാക്കുന്ന ഞുണുക്ക് ഞുണുക്ക് കറികളൊക്കെ പിറ്റേന്നത്തേക്ക് വെച്ച് കഴിക്കാൻ എനിക്കിഷ്ടമല്ല. അപ്പോൾ എന്തായാലും നമ്മളിതാ വറുത്തെരിശ്ശേരി അല്ല, കൂട്ടുകറിക്ക് വേണ്ടിയിട്ട്, എരിശ്ശേരി അല്ല, കൂട്ടുകറിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തേങ്ങ വറുത്തിട്ട് അത് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് നല്ല കട്ടിക്കൊന്ന് കുറുക്കി എടുക്കുന്നുണ്ട്, നല്ല പോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്കും നമ്മൾ ഇതാക്കിയിടണം, എന്താ പറയുക, നമ്മൾ താളിച്ചൊക്കെ ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ബാക്കി തേങ്ങയൊക്കെ വറുത്ത് ചേർത്ത് പിന്നെ നമ്മൾ കറിവേപ്പിലൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഒരു കൂട്ടുകറിയും റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ നേരത്തെ കാണിച്ച പോലെ മുളക് പൊടിയും കടലയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേനയും അതുപോലെ വാഴയ്ക്കൊക്കെയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ചെറുപരിപ്പ്, ആദ്യം വിളമ്പുന്ന പരിപ്പ് കറി ഉണ്ടല്ലോ, ചില സ്ഥലങ്ങളിൽ ഈ പരിപ്പ് കറി അങ്ങനെ വിളമ്പാറില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു ചെറുപരിപ്പാണ് അത് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൽ നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചിട്ട് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മാങ്ങ അച്ചാർ ഉണ്ടാക്കി, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മാങ്ങ അച്ചാർ കായപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സാക്കി, ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് അതിലേക്ക് നമ്മൾ പിന്നെ എണ്ണയിൽ കടുകും കറിവേപ്പിലയും താളിച്ചൊഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഒരു കറി റെഡി ആയിട്ടുണ്ട്.
അച്ചാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപയർ പരിപ്പ് പായസം വെക്കാൻ വേണ്ടിയിട്ടുള്ള ചെറുപയറാണ് കേട്ടോ ആ കുക്കറി വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ നമ്മുടെ പരിപ്പ്, നമ്മുടെ ആദ്യം വിളമ്പാനുള്ള കട്ടിപ്പരിപ്പ് അതാണ് കേട്ടോ. അതിലേക്ക് നമ്മളിതാ നല്ല കുറുകിയ ഒന്നാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. തിളക്കണ്ട, ജസ്റ്റ് അവിടെ ഇവിടെ ഒന്നങ്ങ് ചൂടായി വന്നാൽ മതി. നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് ഒരല്പം നെയ്യ് മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, താളിക്കുന്നില്ല. ഈ ഒരു കട്ടിപ്പരിപ്പ് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു കറി നല്ല നെയ്യിട്ട് കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ടേസ്റ്റാണെന്നറിയോ, അടിപൊളിയാണ്. ഈ ഒരു ആദ്യത്തെ ഒരു പരിപ്പും പപ്പടവും കൂട്ടി കഴിക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ദാ നമ്മളുടെ കട്ടിപ്പരിപ്പും റെഡി ആയിട്ടുണ്ട്. ഒരല്പം നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനൊക്കെ ഒരുപാട് നെയ്യുടെ ആവശ്യമില്ല. ഇച്ചിരി കഴിയുമ്പോൾ ഇതങ്ങ് കുറുകിയിട്ട് കറക്റ്റ് പാകമാവേ. ഒത്തിരി കുറുക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ട് അപ്പം പോലെ ആയിപ്പോവും, അത് വേണ്ട. അപ്പോൾ നമ്മളത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പരിപ്പ് ഒന്ന് വറുത്തിട്ട് നെയ്യിൽ വറുത്തിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കാൻ വേണ്ടി വെച്ചത്. പരിപ്പൊക്കെ ഒന്നായിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് വഴറ്റും. എന്നിട്ട് നമ്മൾ ശർക്കരപ്പാനിയിൽ നന്നായിട്ട് നമ്മൾ ഇത് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ലപോലെ വരട്ടി വരട്ടി എടുത്തിട്ട് പിന്നെ അതിലേക്ക് മൂന്നാം പാല്, രണ്ടാം പാല്, ഒന്നാം പാല് അങ്ങനെ കറക്റ്റായിട്ട് ഒഴിച്ച് ചുക്ക്, ജീരകം, ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ വരട്ടി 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 എടുത്ത് നല്ല സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ പൊന്നേ, ഈ പായസത്തിന് വെല്ലം വേറെ ഒരു പായസം ഇല്ലാന്ന് തോന്നും. ഈ അടപ്രഥമൻ, അതുപോലെ ചെറുപയർ പരിപ്പ് പായസം, ഇതൊക്കെ നമ്മൾ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഈ അടുത്ത് ഞാനൊരു പായസറാണി കോമ്പറ്റീഷന് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പലരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും അത്. അപ്പോൾ അതിൽ വന്ന പായസങ്ങളൊക്കെ കണ്ടിട്ട് ശരിക്കും ഞാൻ ഞെട്ടിത്തരിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് റൗണ്ടിൽ നിന്ന് എനിക്കും സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് പോസ്റ്റായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ നമ്മുടെ ചാനലിൽ അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു പോസ്റ്റായിട്ട്. ചിലരൊക്കെ കണ്ടു കാണും, കുറേ പേരൊക്കെ അതിൽ എന്താ മെസ്സേജൊക്കെ അതിലും സഹ്റു എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ സെമി ഫൈനലിലെ പായസമൊക്കെ നിങ്ങൾ പോയിട്ട്, അല്ല പ്രിലിമിനറിയിലെ പായസമൊക്കെ നിങ്ങൾ പോയിട്ട് കാണുക. സെമി ഫൈനലിൽ എനിക്ക് തോന്നുന്നു ഇന്നായിരിക്കും അതിൻ്റെ എപ്പിസോഡ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ TV-യിൽ കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ് കേട്ടോ. അപ്പോൾ TV-യിലോ യൂട്യൂബിലോ ഒക്കെ കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്. അപ്പോൾ നമ്മൾ മൂന്നാം പാലൊഴിച്ച് അത് വേവിച്ചു, രണ്ടാം പാലൊഴിച്ച് അതും വേവിച്ചു. പിന്നെ നമ്മൾ ചുക്ക്, ജീരകം, ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് കുറുകി വരുമ്പോൾ ഈ തേങ്ങാപ്പാൽ നല്ല രീതിയിൽ ചേർത്താലാണ് കേട്ടോ നല്ല ടേസ്റ്റ്. നല്ലപോലെ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് സെറ്റാക്കണം. പിന്നെ നമ്മൾ എള്ളും അതുപോലെ എന്താ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് ദാ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരിച്ചിരി നേരം തണുത്തങ്ങോട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി കിണ്ണം കാച്ചിയ പായസമായിട്ട് നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ഉരുളിയിലൊക്കെ ഉണ്ടാക്കണം. പിന്നെ അവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല എന്താ കുറച്ച് പ്രായമുള്ള ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ പായസം കുടിച്ചിട്ട് എൻ്റെ പൊന്നെ എൻ്റെ കിളി പോയിട്ടുണ്ടായിരുന്നു. അത്രയും ടേസ്റ്റുള്ള പായസം. എല്ലാവരുടെയും പായസം അടിപൊളിയായിരുന്നു കേട്ടോ. അതിപ്പോൾ ന്യൂ ജനറേഷൻ പായസം ആയിക്കോട്ടെ, പഴയ പായസം ആയിക്കോട്ടെ, എങ്ങനെ ഉണ്ടാക്കിയാലും പായസത്തിന് ഇത്ര ടേസ്റ്റ് വരും എന്നുള്ളത് എനിക്ക് അന്നാട്ടോ മനസ്സിലാക്കിയത്. കാരണം എല്ലാ പായസവും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. ഞാൻ വളരെ കുറച്ച് പായസങ്ങളെ കഴിച്ചുള്ളൂ. പക്ഷേ എന്നാലും ആ കഴിച്ച പായസങ്ങളൊക്കെ എൻ്റെ പൊന്നേ കിളി പാറിപ്പോയ പായസമായിരുന്നു. എൻ്റെതൊന്നും ഒന്നൊന്നും അല്ല എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട് വെറൈറ്റിയുടെ കാര്യത്തിലൊക്കെ. ടേസ്റ്റ് വൈസ് എൻ്റെ പായസം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ ഉണ്ടാക്കിയതും രണ്ടാമത് ഉണ്ടാക്കിയ പായസമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറൈറ്റി പായസങ്ങൾ കുറച്ച് അധികം തന്നെ ഞാൻ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം സൂപ്പറായിരുന്നു. പിന്നെ രണ്ടാമത്തെ റൗണ്ടിലും മൂന്നാമത്തെ റൗണ്ടിലും ഒക്കെ വന്നപ്പോൾ എനിക്ക് അത്രത്തോളം നമ്മുടെ ഷൂട്ട് വരാൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം ഭയങ്കര പെട്ടെന്നായിരുന്നു. അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ചാണ് ഷൂട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു തിരക്കിൽ ബാക്കിയൊന്നും കഴിക്കാൻ പറ്റിയില്ല. പക്ഷേ പ്രിലിമിനറിയിൽ വന്നപ്പോൾ കുറേ പേരുടെ പായസമെങ്കിലും നമുക്ക് കഴിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അവസാനം താളിച്ചിടുന്ന പരിപാടിയാണ്. പിന്നെന്താ പച്ചടിയിലേക്കും കിച്ചടിയിലേക്കും ഒക്കെ ഒരുമിച്ച് അങ്ങോട്ട് താളിച്ചൊഴിച്ചു. അതാകുമ്പോൾ പിന്നെ സിമ്പിളാണ്. പിന്നെ എണ്ണയും കുറച്ച് മതി. ഇപ്പോഴത്തെ എണ്ണയുടെ വിലയ്ക്കൊക്കെ എണ്ണയൊക്കെ കുറച്ച് ഉപയോഗിക്കുക. അപ്പോൾ എന്തായാലും എന്താ ഇതൊക്കെയാണ് നമ്മളുടെ കറികൾ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവിയൽ, സാമ്പാർ, തോരൻ, ആദ്യം മുതൽ പറയാം. പുളിശ്ശേരി ഉണ്ട്, കൂട്ടുകറി ഉണ്ട്, പിന്നെ വെണ്ടയ്ക്ക ഉണ്ട്, വെണ്ടയ്ക്ക കറി ഉണ്ട്, പിന്നെ നമ്മുടെ എന്താ ബീട്രൂട്ട് പച്ചടി, മാങ്ങാച്ചാറ്, തോരൻ, പച്ചമോര്, പിന്നെ നമ്മുടെ സാമ്പാറുണ്ട്, പിന്നെ പരിപ്പുണ്ട്. കണ്ട ഇപ്പം നല്ലപോലെ കുറുകിയിട്ടുണ്ട് പരിപ്പ്. പിന്നെ നമ്മുടെ വടുകപ്പുളി നാരങ്ങ കൊണ്ട് നമ്മളൊരു അച്ചാറിട്ടു, ഇഞ്ചിത്തൈര്, നമ്മുടെ ഓലനുണ്ട്, പിന്നെ ഇഞ്ചിക്കറി കണ്ട സെറ്റായിട്ടിരിക്കുന്ന കണ്ട ഇഞ്ചിക്കറി അടിപൊളിയാണ്. രസം വെച്ചിട്ടുണ്ട്. രസം ഇന്നലത്തെ രസമാണ് കേട്ടോ. അപ്പോൾ രസം വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഇത്രയും കറികളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിപ്പ് പായസവും അടയും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സദ്യ അങ്ങോട്ട് വിളമ്പിയാലോ. അപ്പോൾ ദാ ഉപ്പ്, അതുപോലെ ശർക്കര വരട്ടി, പിന്നെ ചിപ്സ്, പിന്നെന്താ. ഇനി ഞാനൊരു സത്യം പറയട്ടെ, ഇത് ഞാൻ ഇത്തവണ ഉണ്ടാക്കിയ സദ്യയല്ല, ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ സദ്യയാണ്. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കുമല്ലേ. അപ്പോൾ എന്താണെങ്കിലും ആരോടും പറയണ്ട കേട്ടാ. ഈ വീഡിയോ ലാസ്റ്റ് കാണുന്നവർക്ക് മനസ്സിലാകുകയുള്ളൂ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ സദ്യയാണ് എന്നുള്ളത്. ഈ പ്രാവശ്യത്തെ സദ്യ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. സത്യം പറഞ്ഞാൽ വീട്ടിലായിരുന്നു, ഇന്നലെ വരെ വീട്ടിലായിരുന്നു. അല്ല, ഇന്നലെ വരെ വീട്ടിലായിരുന്നു. ഇന്നലെ രാത്രിയാണ് ഞാൻ തിരിച്ച് ഇവിടേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ ഒരു സദ്യ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ അനീനൊക്കെ ഓണം കഴിഞ്ഞിട്ടൊക്കെ വരുവുള്ളൂ. ഓണത്തിൻ്റെ അന്ന് നബിദിനാണല്ലോ. അപ്പോൾ പിള്ളേർക്ക് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ ഈ സദ്യയും അനീനാക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല, കാരണം അന്ന് അനീന ഉണ്ടായിരുന്നില്ല. അന്നിവിടെ സുലുമി മോനൂനും വേണ്ടിയിട്ടാണ് ഈ ഒരു സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് സമയമില്ലാത്തത് കൊണ്ടും ആ വീഡിയോ അധികം ആൾക്കാർ കാണാത്തത് കൊണ്ടും ഞാൻ അതേ വീഡിയോ എടുത്തിട്ട് ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് എന്താ വോയിസ് ഓവർ മാത്രം വരെ കൊടുക്കുന്നതേ ഉള്ളൂ. പക്ഷേ സദ്യ എപ്പോഴും സെയിം തന്നെ ആയിരിക്കുമല്ലോ നമ്മളുണ്ടാക്കുന്നത്. എന്നാലും ഇൻഷാല്ലാ സദ്യ ഉണ്ടാക്കുവാണെങ്കിൽ ഇനിയിപ്പോൾ വീഡിയോ എടുക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതൊക്കെ തന്നെയാണല്ലോ വീണ്ടും കാണിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ എൻ്റെ വീഡിയോക്കൊക്കെ ഇപ്പോൾ വ്യൂസ് കുറവാണ്. അപ്പോൾ ഇനി ഞാനിനി വീഡിയോ എടുത്ത് സെയിം വീഡിയോ തന്നെ ഇനിയും ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെന്നെ ചീത്ത വിളിക്കൂലേ.
എഫേർട്ട് മാത്രമായി പോകും. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ വ്യൂസ് കുറഞ്ഞതിൻ്റെ കാരണം ഞാൻ തന്നെയാണ് കേട്ടോ. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ ഇടാത്തത് കാരണം ഒക്കെ തന്നെ ആയിരിക്കണം. അപ്പോൾ എന്തായാലും എനിക്ക് കുറേ വിശേഷങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫ്ലോ നഷ്ടപ്പെട്ടത് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് പറയാനുള്ളതൊന്നും കറക്റ്റായിട്ട് പറഞ്ഞു വരാൻ പറ്റാണ്ട് വന്നപ്പോഴത്തേക്കിനാണ് കുറച്ച് ബാക്കിലേക്ക് പോയത്. പിന്നെന്താ, നമ്മൾ എല്ലാ കറികളും നമ്മൾ വിളമ്പിയിട്ട് ദാ നമ്മൾ ഈ ഒരു ചോറ് വിളമ്പി കൊടുക്കുകയാണ്. നല്ല കുത്തരി ചോറും കൂടെ വിളമ്പി കൊടുക്കുവാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ്, വെള്ളച്ചോറാണോ കുത്തരി ചോറാണോ സദ്യയിലേക്ക് ഇഷ്ടം? നമ്മുടെ ഇവിടെ അല്ലേ തന്നെ കുത്തരി ചോറാണ്. പക്ഷെ സദ്യ ആകുമ്പോഴത്തേക്കും എനിക്ക് പ്രത്യേകിച്ചും കുത്തരി ചോറ് തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ദാ കറികളെല്ലാം വിളമ്പി നമ്മൾ പരിപ്പും നെയ്യും വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാമ്പാർ, രസം, പുളിശ്ശേരി, പച്ചമോര് അതൊക്കെ നമ്മൾ പിന്നീട് പിന്നീട് വിളമ്പി കൊടുക്കാം. എന്നാലും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇതാ നമ്മൾ വിളമ്പുവാണ്. നമ്മളിങ്ങനെയാണല്ലോ, ആദ്യം പരിപ്പ് നെയ്യും കൂട്ടി കഴിക്കുക, പിന്നെ സാമ്പാർ കൂട്ടി കഴിക്കുക, പുളിശ്ശേരി കൂട്ടി കഴിക്കുക, രസം ഒഴിച്ച് കഴിക്കുക, പായസം, പിന്നെ ലാസ്റ്റ് പച്ചമോര് കൂട്ടിയിട്ട് ഒരല്പം ചോറും കൂടെ കഴിക്കുക, അങ്ങനെയാണല്ലോ. പിന്നെ നമ്മളിതാ പപ്പടവും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഓരോരോ പായസങ്ങളും രസവും കൂടെ നമുക്ക് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സദ്യ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സദ്യ വീഡിയോ ഞാനിപ്പോൾ ഇടാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് സദ്യ ഉണ്ടാക്കുന്ന എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരുണ്ടല്ലോ, അവർക്കൊരു ക്വിക്ക് ആ ഒരു ഇത് അത്രയും മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് ചെയ്തിടാമെന്ന് വിചാരിച്ചത്. ചിലർക്കെങ്കിലും അത് കാണുമ്പോഴത്തേക്കിനും ആ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം, ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാം, ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കിയാൽ മതി, അങ്ങനെയൊക്കെ തോന്നുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഇതിൽ ഈ രസം, അതുപോലെ സാമ്പാർ, പിന്നെ നമ്മുടെ എന്താ ഇഞ്ചിക്കറി, അച്ചാറുകൾ, അതൊക്കെ നമുക്ക് തലേന്ന് ഉണ്ടാക്കി വെക്കാം. കുറച്ച് തേങ്ങയും കൂടെ തിരുകി വെച്ച് കുറച്ച് പച്ചക്കറി അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ടപ്പ് ടപ്പ് ടപ്പേ നമുക്ക് സദ്യേൻ്റെ കറികൾ ഉണ്ടാക്കാം കേട്ടോ. പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ അടിപൊളി സദ്യ ഉണ്ടാക്കിയെടുക്കാം. വാങ്ങിക്കുന്ന സദ്യനെക്കാളിലും ഒരുപാട് ടേസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്ന സദ്യക്ക്. ഭയങ്കര ടേസ്റ്റാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലയിടത്തുനിന്നും സദ്യ കഴിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സദ്യക്ക് ഒരുപാട് ടേസ്റ്റ് കൂടുതലാണെന്നത്. എനിക്ക് തോന്നുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായിക്കോട്ടെ. അപ്പോൾ എന്തായാലും പിന്നെ അപ്പോൾ എല്ലാവർക്കും 2025 വളരെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഓണം ആയിക്കോട്ടെ. എന്താ ഹാപ്പി ഓണം ടു ഓൾ. എല്ലാവർക്കും അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കാൻ പറ്റട്ടെ, സന്തോഷമായിട്ട് ഓണം ആഘോഷിക്കാൻ പറ്റട്ടെ. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം വന്നു ചേരട്ടെ, ആയുസ്സും ആരോഗ്യവും എല്ലാവർക്കും വന്നു ചേരട്ടെ. അപ്പോൾ നല്ലൊരു ഓണക്കാലം എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിക്കുക. ട്രിപ്പൊക്കെ പോകുന്നുണ്ടായിരിക്കും അല്ലേ എല്ലാവരും. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ ഇനിയൊരു അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇൻഷാല്ലാ വീണ്ടും കാണാമെന്ന് വിചാരിക്കുന്നു.
ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.